നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പെരുവമ്പാടത്ത് കാട്ടാന വീണ്ടുമെത്തി കൃഷി വ്യാപകമായി നശിപ്പിച്ചു. ചൂണ്ടക്കാട്ടിൽ ചന്ദ്രന്റെ കൃഷിയിടത്തിലാണ് പത്തോളം തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചത്. സെക്ഷൻ ഫോറസ്റ്റർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവ് വിവാദമാകുന്നു. സർക്കാർ ഉത്തരവുകളും മാനദണ്ഡവും കാറ്റിൽ പറത്തി മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവ്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ വിഹിതം കുടിശ്ശികയായി പണം അനുവദിച്ചില്ലെങ്കിൽ പണി നിലയ്ക്കും. വേങ്ങരയിൽ വൻ കുഴൽപ്പണവേട്ട. ഒരു കോടി രൂപയുടെ കുഴൽപ്പണമാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. സംഭവത്തിൽ കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറാണ് പോലീസിന്റെ പിടിയിലായത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും പൂരാടം നാളിൽ നടത്താറുള്ള ഓണസദ്യ ഇപ്രാവശ്യവും വിഭവസമൃദ്ധമായി നടന്നു. ഇരുപതോളം വിഭവങ്ങളുള്ള സദ്യയാണ് ആയിരത്തി അഞ്ഞൂറോളം പേർക്കായി ഒരുക്കിയത്. വാർത്തകൾ വിശദമായി. പെരുവമ്പാടത്ത് കാട്ടാന വീണ്ടുമെത്തി കൃഷി വ്യാപകമായി നശിപ്പിച്ചു. ചുണ്ടക്കാട്ടിൽ ചന്ദ്രന്റെ കൃഷിയിടത്തിലാണ് പത്തോളം തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചത്.
പെരുവമ്പാടത്ത് കാട്ടാന വീണ്ടുമെത്തി കൃഷി വ്യാപകമായി നശിപ്പിച്ചു. ചുണ്ടക്കാട്ടിൽ ചന്ദ്രന്റെ കൃഷിയിടത്തിലാണ് പത്തോളം തെങ്ങുകളും കമുകുകളും നശിപ്പിച്ചത്. എടക്കോട് വനമേഖലയിൽ നിന്നും രാത്രിയാകുന്നതോടെ കാട്ടാനകൾ പെരുവമ്പാടത്തെ ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. അപകടകാരിയായ മോഴയാനയ്ക്ക് പുറമെ മൂന്ന് കാട്ടാനകൾ കൂടി ഈ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. റബ്ബർ, തെങ്ങ്, കമുക്, വാഴകൾ ഉൾപ്പെടെ മുഴുവൻ കൃഷികളും കാട്ടാനകൾ നശിപ്പിക്കുകയാണ്. കർഷകരുടെ പ്രതിഷേധം ശക്തമാകുമ്പോഴും വനം വകുപ്പ് നടപടികൾ പേരിന് മാത്രമാണ്. പെരുവമ്പാടം മേഖലയിൽ അൻപത് വർഷത്തിലേറെയായി ജനങ്ങൾ താമസിച്ചു വരുന്ന പ്രദേശമാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ മേഖലയിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിൽ പെരുവമ്പാടത്ത് വനം ഔട്ട് പോസ്റ്റ് ഉണ്ടെങ്കിലും വനം ഓഫീസ് പരിസരത്തുൾപ്പെടെ കാട്ടാനകൾ എത്തുകയാണ്. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ P K Basheer M L A യോഗം വിളിച്ചു ചേർക്കുകയും അടിയന്തര നടപടികൾ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതെ എങ്ങനെ പ്രതിരോധിക്കും എന്ന ചോദ്യത്തിന് മറുപടി ലഭിച്ചിട്ടില്ല.
ചാലിയാർ പഞ്ചായത്തിലെ ആലോടി, കാനക്കുത്ത്, വൈലാശ്ശേരി, കല്ലുണ്ട, മയിലാടി, മൂലേപ്പാടം, വേട്ടേക്കോട്, പൈങ്ങാക്കോട്, പൊയിലായി, ചുള്ളിയോട്, പഴപ്പൊയിൽ തുടങ്ങി എല്ലാ ഭാഗങ്ങളിലും കാട്ടാന ശല്യം അതിരൂക്ഷമാണ്.
സെക്ഷൻ ഫോറസ്റ്റർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവ് വിവാദമാകുന്നു. സർക്കാർ ഉത്തരവുകളും മാനദണ്ഡവും കാറ്റിൽ പറത്തി മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവ്.
കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ പാലക്കാട് സർക്കിൾ സി സി എഫ് വിജയാനന്ദനാണ് ഈ സ്ഥലമാറ്റ ഉത്തരവ് പുറത്തിറക്കിയത്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരുടെ ജനറൽ ട്രാൻസ്ഫർ കഴിഞ്ഞ ദിവസങ്ങൾ കഴിയും മുന്നെയാണ് ഈ രണ്ട് സ്ഥലമാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഭരണവിഭാഗം അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നതെന്ന ആരോപണവുമായി വനപാലകരുടെ സംഘടന രംഗത്ത് വന്നു. സ്വാർത്ഥ താൽപര്യം മുൻനിർത്തിയുള്ള ഉത്തരവ് ജീവനക്കാരുടെ ആത്മവീര്യം തകർക്കുന്നതാണെന്ന് ഈ ഉത്തരവ് ജീവനക്കാരുടെ ഇടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും കേരള ഫോറസ്റ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് എസ് സജു പറഞ്ഞു.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ വിഹിതം കുടിശ്ശികയായി പണം അനുവദിച്ചില്ലെങ്കിൽ പണി നിലയ്ക്കും.
നിലമ്പൂർ ഷൊർണൂർ പാതയിൽ എട്ട് ജോഡി പാസഞ്ചർ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. ഗുഡ്സ് ട്രെയിനുകൾക്ക് പുറമെയാണിത്. എഞ്ചിൻ തിരിക്കുന്നതിനുൾപ്പെടെ അടിക്കടി റെയിൽവേ ഗേറ്റ് അടച്ചിട്ട് നിലമ്പൂർ പെരുമ്പിലാവ് പാതയിൽ നിരന്തരം വാഹനഗതാഗതം തടസ്സപ്പെടുത്തുന്നതിന് പരിഹാരമായാണ് അടിപ്പാത നിർമ്മാണം. നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ നീളവും ഒൻപത് ദശാംശം രണ്ട് അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. പന്ത്രണ്ട് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. പകുതി വീതം തുക റെയിൽവേയും സംസ്ഥാന സർക്കാരും വഹിക്കും. പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ കെ-റെയിലിനെ നിർവഹണ ഏജൻസിയായി നിയോഗിച്ചു. എറണാകുളത്തെ സ്ഥാപനത്തിന് കരാർ നൽകി. സ്ഥാപനം ഉപകരാർ നൽകി. ആറുമാസം കൊണ്ട് പണി തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പണി തുടങ്ങി. റെയിൽവേ ചെയ്യേണ്ട പണികൾ സമയത്തിന് തീർത്തു. പണവും നൽകി. കെ-റെയിൽ ഏറ്റെടുത്ത പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങി. അടിപ്പാത തുറന്നു കൊടുക്കേണ്ട സമയപരിധി പല തവണ നീട്ടി. ഓണത്തിന് മുൻപ് തുറന്നു കൊടുക്കുമെന്ന് പ്രഖ്യാപനം വന്നു. ഇപ്പോൾ ഒരു മാസം കൂടി നീട്ടി. പണികൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതിനാൽ എന്നേക്ക് തീരുമെന്ന് ഉറപ്പില്ല. ചെയ്ത പ്രവൃത്തിക്ക് സംസ്ഥാന സർക്കാർ വിഹിതത്തിൽ ഭീമമായ തുക കുടിശ്ശികയാണെന്ന് കരാറുകാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു. കോൺക്രീറ്റ് മിശ്രിതം ഉൾപ്പെടെ എത്തിക്കുന്നവർക്ക് വലിയ തുക കൊടുക്കുവാനുണ്ട്. തൊഴിലാളികളുടെ എണ്ണം കുറച്ചതായി പരിസരവാസികൾ പറഞ്ഞു. സാമഗ്രികൾ കിട്ടാതായാൽ പണി നിർത്തിവെക്കേണ്ടി വരും. നിലമ്പൂർ പെരുമ്പിലാവ് പാത അടച്ചതിനാൽ മലയോര മേഖലയിൽ വലിയ വിഭാഗം ജനം കടുത്ത യാത്രാ ദുരിതത്തിലാണ്. അടിപ്പാത നിർമ്മാണം നീളും തോറും ദുരിതം നീണ്ടുപോകും. സംസ്ഥാന വിഹിതം അനുവദിക്കുവാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
വേങ്ങരയിൽ വൻ കുഴൽപ്പണവേട്ട. ഒരു കോടി രൂപയുടെ കുഴൽപ്പണമാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. സംഭവത്തിൽ കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറാണ് പോലീസിന്റെ പിടിയിലായത്.
വാഹന പരിശോധനയ്ക്കിടെ സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് ചാക്കിൽ കെട്ടിക്കടത്താൻ ശ്രമിച്ച പണമാണ് പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ വേങ്ങര കൂരിയാട് അണ്ടർപാസിന് സമീപത്ത് നിന്നാണ് കുഴൽപ്പണവുമായി വരികയായിരുന്ന മുഹമ്മദ് മുനീറിനെ പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന. വേങ്ങര പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഒൻപത് മാസത്തിനിടെ പത്ത് കോടിയുടെ കുഴൽപ്പണമാണ് മലപ്പുറം ജില്ലയിൽ മാത്രം പിടികൂടിയത്.
ഈ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള പരിശോധനയിൽ ഈ ഭാഗങ്ങളിലേക്ക് കുഴൽപ്പണം വരുന്നുണ്ടെന്നുള്ള രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള മുനീർ എന്ന് പറഞ്ഞ ആളെ കൂരിയാട് വെച്ചിട്ട് പോലീസ് പരിശോധനയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇയാൾ കുറേ കാലമായിട്ട് ഈ പണം കടത്തുന്നതായിട്ടാണ് വിവരം. കൊടുവള്ളിയിൽ നിന്ന് വേങ്ങരയ്ക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ് നമ്മൾ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാത്ത രൂപത്തിലായിരുന്നു ചാക്കുകെട്ട് വച്ചിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സ്കൂട്ടറിന്റെ ഡിക്കിയിൽ നിന്നും പണം കണ്ടെത്തി. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് പണം കൊണ്ടുവന്നതെന്ന് പോലീസ് പറഞ്ഞു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും പൂരാടം നാളിൽ നടത്താറുള്ള ഓണസദ്യ ഇപ്രാവശ്യവും വിഭവസമൃദ്ധമായി നടന്നു. ഇരുപതോളം വിഭവങ്ങളുള്ള സദ്യയാണ് ആയിരത്തി അഞ്ഞൂറോളം പേർക്കായി ഒരുക്കിയത്.
രാവിലെ പതിനൊന്ന് മണിക്കാണ് സദ്യ ആരംഭിച്ചത്. ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായം കൊണ്ടാണ് ക്ഷേത്രം നല്ല രീതിയിൽ നടന്നു വരുന്നതെന്ന് ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ പറഞ്ഞു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഓണസദ്യ ഇന്ന് പൂരാട നാളിൽ നടന്നു വരികയാണ്. വളരെ വിഭവ സമൃദ്ധമായ സദ്യയാണ് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം പതിനെട്ട് ഇരുപതോളം ഐറ്റംസ് അടക്കമുള്ള സദ്യയാണ് ഇവിടെ ഭക്തജനങ്ങൾക്കായിട്ട് ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് സദ്യ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ സദ്യ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ക്ഷേത്രം വളരെ ഭംഗിയായി നല്ല രീതിയിൽ നടന്നു വരുന്നത്. എല്ലാവർക്കും നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീ ക്ഷേത്രത്തിന്റെ വകയായി ഓണാശംസകൾ നേരുന്നു.
ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ K Kusalan, M Sivaraj, C T Sasikumar, M Radhakrishnan, V Balachandran, C Haridas എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമവും ഓണാഘോഷവും നടത്തി. നഗരസഭയിൽ നടന്ന ഓണാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
പാവങ്ങളായ സാധുക്കളായ ഈ പ്രായത്തിലും ജോലി ചെയ്യണമെന്ന ആഗ്രഹവുമുള്ള തൻ്റെ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് ഒരു കൈത്താങ്ങാകും ഈ ജോലി എന്ന് കരുതി ഈ പൊരി വെയിലത്തും നമ്മുടെ നാട്ടിലെ വഴിയോരങ്ങളും മറ്റു സ്ഥലങ്ങളൊക്കെ തന്നെ അതിൻ്റെ വൃത്തിയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ഏറ്റവും സുന്ദരമായ രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. മറ്റൊരു വിഭാഗം നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. അവരാണ് നിങ്ങളോടൊപ്പം തന്നെ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരുപടി മുകളിൽ നിന്നുകൊണ്ട് നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ക്ലീൻ സിറ്റിയാക്കി മാറ്റുന്ന തൊഴിലാളികൾ. അതിലേറ്റവും കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
സംസ്ഥാന സർക്കാർ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉത്സവ ബത്തയായി നൽകുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപയും ചടങ്ങിൽ വിതരണം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P M Basheer, U K Bindu, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡാൻസും പാട്ടുമായി ഓണാഘോഷം കളർഫുള്ളാക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
ചാലിയാർ പഞ്ചായത്തിൽ ശല്യക്കാരായ ആറ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ആനപ്പാറ, പെരുമ്പത്തൂർ, മൈലാടി വാർഡുകളിൽ നിന്നാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്.
ഷൂട്ടർമാരായ എടവണ്ണ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാർ, ഗഫൂർ മുച്ചിക്കാടൻ മങ്കട എന്നിവരാണ് ഇന്ന് പുലർച്ചെയോടെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നി രൂക്ഷമായ പഞ്ചായത്താണ് ചാലിയാർ. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിലവിലുള്ള അധികാരം ഉപയോഗിച്ചാണ് പന്നികളെ വെടിവെച്ചു കൊല്ലുന്നത്. പന്നിയുടെ ജഡങ്ങൾ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിട്ടു.
കുമ്പളപ്പാറ ആദിവാസി നഗറിൽ പ്രോഗ്രസീവ് ഹോമിയോ ഫോറം കേരളയുടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുണ്ടേരി വനത്തിനുള്ളിലെ കുമ്പളപ്പാറ ആദിവാസി നഗറിലാണ് നല്ലോണം സംഘടിപ്പിച്ചത്. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററും മുൻ എം എൽ എയുമായ എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
ഹോമിയോ ഡോക്ടർമാരുടെ പുരോഗമന സംഘടനയാണ്. ആ സംഘടന എല്ലാ ഓണക്കാലത്തും ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ഭക്ഷണവും വസ്ത്രവുമെല്ലാം വിതരണം ചെയ്യുന്ന പരിപാടിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഇവിടെയാണ് അതിനായി അവർ തെരഞ്ഞെടുത്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയാണ്. ഇപ്പൊ ഹോമിയോ മരുന്നൊക്കെ കഴിച്ചിട്ടുള്ളവരിവിടെ ഉണ്ടാവും. ഇവിടെ കുട്ടികൾക്കൊക്കെ അസുഖം വരുമ്പോൾ ഹോമിയോ ഡോക്ടർമാരെയൊക്കെ എല്ലാവരെയും കാണാനും ഓണാഘോഷത്തിൽ നിങ്ങളോടൊപ്പം പങ്കാളികളാകാനുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കാടിനുള്ളിലെ ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, വാണിയപ്പുഴ, തരിപ്പുപൊട്ടി എന്നീ നാല് ആദിവാസി നഗറുകളിലെ അഞ്ഞൂറിലധികം വരുന്ന അംഗങ്ങൾക്ക് ഓണക്കോടിയും ഭക്ഷണവും നൽകി.
മുൻ M L A M Swaraj, panchayat president Vidyarajan, L C S Mustafa Pakkada, ward member Thankakrishnan, Haridasan എന്നിവർക്കൊപ്പം മറ്റ് മഹത് വ്യക്തികളും പങ്കാളികളായി.
സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം അഞ്ചാം പതിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജില്ലയിലെ ട്രാൻസ്ജെൻഡർ പ്രതിഭകളെ P Ubaidulla M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ് തുടങ്ങിയവർ അനുമോദിച്ചു.
ഓഗസ്റ്റ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് മൂന്നാം സ്ഥാനം ലഭിച്ചു. ജില്ലയിൽ നിന്നും ഇരുപത്തെട്ട് പേരാണ് പങ്കെടുത്തത്. പരിപാടിയിൽ A D M M Meharali, D M O doctor R Renuka, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, ട്രാൻസ്ജെൻഡർ സംസ്ഥാന ബോർഡ് അംഗം സി നേഹ, സാമൂഹ്യനീതി senior superintendent E Sameer, junior superintendent Manoj Menon, സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.